ട്രംപിന്റെ താരിഫ് യുദ്ധം ഉൾപ്പെടെയുള്ള ഓളങ്ങളിൽപ്പെട്ട് സ്വർണ്ണവില കത്തിക്കയറുകയാണല്ലോ. ലോകവിപണിയെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ വായ്പാര യുദ്ധപ്രതീതി സ്വാഭാവികമായും Kerala ത്തിലും അലയടിക്കും. അതിന്റെ പിന്തിര എന്നോണം Kerala ത്തിലും സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണുണ്ടായത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു പവന് സ്വർണം വാങ്ങാൻ ഇന്ന് 70,000 രൂപ മതിയാവില്ല എന്നതാണ് വാസ്തവം. 70,160 രൂപയാണ് Kerala ത്തിൽ പവന് സ്വർണത്തിന്റെ വില. ആദ്യമായാണ് സംസ്ഥാനത്ത് പവന്റെ വില 70,000-ന് മുകളിൽ കടക്കുന്നത്. വ്യാഴാഴ്ച 2,260 രൂപയും വെള്ളിയാഴ്ച 1,480 രൂപയുമാണ് സ്വർണ്ണവിലയിലുണ്ടായ വർധന. ശനിയാഴ്ച 200 രൂപയുടെ വർധനവും ഉണ്ടായി. 3 ദിവസത്തിനിടെ Kerala ത്തിൽ ഒരു പവന്റെ വിലയിൽ 4,000-ത്തോളം രൂപയുടെ വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഗ്രാം സ്വർണം ലഭിക്കാൻ നിലവിൽ 8,770 രൂപ നൽകണം. അതായത് ഇന്നത്തെ നിരക്കില് ഒരു പവൻ സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ പണിക്കൂലിയും GSTയും അടക്കം ഏറ്റവും കുറഞ്ഞത് 77,000 മുതൽ 80,000 രൂപ വരെ നൽകേണ്ടി വരുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ട്രംപിന്റെ താരിഫില് വിപണികൾ തകർന്നതാണ് സ്വർണ്ണവില ഇങ്ങനെ കൂടാൻ ഒരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതായത് സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി കാണുകയും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വലിയ തോതിൽ വാങ്ങിക്കൂട്ടുന്നതും ഡിമാൻഡ് കൂടാൻ ഇടയാക്കുന്നുണ്ട്. സ്വർണ്ണവില ഈ രീതിയിൽ തന്നെ കുതിപ്പ് തുടരുമോ അതോ ഭാവിയിൽ തകർന്നു വീഴുമോ എന്ന കാര്യത്തിൽ വിദഗ്ധർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഈ വർഷം സ്വർണ്ണവില 10 ഗ്രാമിന് 1 ലക്ഷം രൂപയിലെത്തുമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ സമീപകാലത്ത് 38 മുതൽ 40% വരെ വില കുറയുമെന്നാണ് മറ്റൊരു വിഭാഗവും വാദിക്കുന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവ് ഈ വർഷം 2 തവണ പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ സംഭവിച്ചാൽ 2025 കഴിയുമ്പോഴേക്കും സ്വർണം 1 ലക്ഷം രൂപയിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വർണ്ണവിലയ്ക്ക് പരിധിയില്ലെന്നും അന്താരാഷ്ട്ര വിപണിയിൽ അത് ട്രോയ് ഔൺസിന് 4000 മുതൽ $4500 വരെ എളുപ്പത്തിൽ എത്തിയേക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ കിഷോർ നരേനും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതനുസരിച്ച് വില ഇനിയും കൂടുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം സ്വർണ്ണവില ഔൺസിന് $1820 കുറയുമെന്ന് US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധനകാര്യ സേവന സ്ഥാപനമായ മോർണിംഗ് സ്റ്റാറിലെ മാർക്കറ്റ് സ്ട്രാറ്റജിയായ ജോൺ മിൽസ് പ്രവചിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിലവിലെ നിരക്കിൽ നിന്നും 38 മുതൽ 40% വരെ വില കുറയും. അത്തരമൊരു കുറവ് അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടാകുകയാണെങ്കിൽ Kerala ത്തിൽ ഒരു പവന് 42,000 മുതൽ 45,000 രൂപ വരെ ഇടിയുമെന്നും റിപ്പോർട്ടുകൾ സൂചന നൽകുന്നുണ്ട്.